വയനാട് പനമരത്ത് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഷോക്കേറ്റ് ചരിഞ്ഞതെന്നാണ് സംശയം. സുർജിത്ത് അയ്യപ്പത്ത് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുർജിത്ത്, എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ?
ഉന്മേഷ, പനമരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നീർവാരം പാറവയൽ അമ്മാനി ജയരാജന്റെ വീടിന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ വീട്ടുകാർ എഴുന്നേൽക്ക എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്കേറ്റ ആന ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. തെങ്ങ് മറിച്ചിടാൻ ശ്രമിക്കുമ്പോൾ ഈ ഇലക്ട്രിക് ലൈൻ നിന്ന് ഷോക്കേറ്റതാണെന്നുള്ള സംശയമാണുള്ളത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ മേഖല എന്ന് പറയുന്നത് സ്ഥിരമായി കാട്ടാന ശല്യമുള്ള പ്രദേശമാണ്. ഈ നീർവാരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നേരത്തെയും കാട്ടാനകൾ ധാരാളമായി ഇറങ്ങുന്ന പ്രദേശമാണ്. ഇവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാട്ടാന ഈ ഇലക്ട്രിക് ലൈനിൽ നിന്ന് അത് തെങ്ങ് മറിച്ചിടുമ്പോൾ അത് തട്ടി ഷോക്കേറ്റതാണെന്ന് സംശയമാണുള്ളത്.
ശരി
ഉന്മേഷ്.
ശരി സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.